കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കേരളോത്സവം 2025 കൊച്ചി നഗരസഭ ആർച്ചറി മത്സരം നടത്തി.
കേരളോത്സവം 2025-ന്റെ ഭാഗമായി കൊച്ചി നഗരസഭ ആർച്ചറി മത്സരം സംഘടിപ്പിച്ചു. ഫോർട്ട് കൊച്ചി വെളിയിൽ നടന്ന മത്സരങ്ങൾ സംസ്ഥാന യുവജനക്ഷേമ വകുപ്പ് യൂത്ത് കോർഡിനേറ്റർ കെ.സി. അരുൺകുമാർ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ എല്ലാ പഞ്ചായത്ത്, കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ബ്ലോക്ക് പഞ്ചായത്ത് കേന്ദ്രങ്ങളിൽ യുവാക്കൾക്ക് വേണ്ടിയിട്ടുള്ള നിരവധിയായിട്ടുള്ള മത്സരങ്ങൾ സംഘടിപ്പിച്ചു പോരുകയാണ്. അതിന്റെ ഭാഗമായി കൊച്ചിൻ കോർപ്പറേഷനകത്ത് കഴിഞ്ഞ 8-ാം തീയതി മുതൽ ഇന്ന് 17-ാം തീയതി, നാളെ 18, 19 തീയതികൾ വരെ എടുത്തുകൊണ്ട് വിവിധ കലാകായിക മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഫോർട്ട് കൊച്ചി വെളിയിൽ നമ്മളൊരു ആർച്ചറി മത്സരം സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ ഗംഭീരമായി ആ മത്സരം ഇവിടെ ശ്രീ സലീം അവരുടെ എല്ലാം നേതൃത്വത്തിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി നടന്നു വരികയാണ്. അത് ഇത്തവണയും വളരെ ഗംഭീരമായി ആ മത്സരം നടക്കുകയാണ്. ആ മത്സരത്തിന്
എം.എം. സലീം അധ്യക്ഷത വഹിച്ചു. പുരുഷ വിഭാഗം 30 മീറ്റർ മത്സരത്തിൽ സിജോ ജോപ്പൻ ഒന്നും കെ.എച്ച്. സാൽ രണ്ടും സ്ഥാനം കരസ്ഥമാക്കി. അഫ്താബ് മുഹമ്മദിനാണ് മൂന്നാം സ്ഥാനം. 50 മീറ്റർ മത്സരത്തിൽ അഫ്താബ് മുഹമ്മദ്, പി.ബി. റാഷിദ്, സിജോ ജോപ്പൻ എന്നിവർ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. വനിതകളുടെ 30 മീറ്ററിൽ കെ.എ. ജിൻസി ഒന്നും എ.വൈ. ഷബാന രണ്ടും സ്ഥാനം നേടി. 50 മീറ്ററിൽ ഷബാന ഒന്നും ജിൻസി രണ്ടും സ്ഥാനക്കാരായി. News bureau, Fort Kochi.